മറന്നിട്ടില്ല, ഞാൻ അതൊക്കെ പറയുന്നു. ഇത് കണ്ടോ, ഇത് പഴം, ഇത് തണ്ണിമത്തൻ, ഇത് ആപ്പിള്, സ്ട്രോബെറി. അയ്യോ, പഴമല്ല, ബനാന. ഇംഗ്ലീഷ് ആണ് എക്സാം. അപ്പൊ ചോദിക്കുമ്പോ പഴം പറയരുത്, ബനാന. എന്ത് വേണം? ബനാന. ഇത് ബനാന അല്ല, ഇത് പഴാണ്, പഴം. നന്നായി. നീ ഈ പരീക്ഷയ്ക്ക് പോണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പരീക്ഷയ്ക്ക് പോയാൽ നിന്റെ ടീച്ചർ എടുത്ത് നിന്നെ അപ്പുറത്തേക്ക് എറിയും. പിന്നെ ടീച്ചറിനെ എടുത്തിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് എറിയും. ഇനിയിപ്പോ ഇത് എങ്ങനെ നിന്നെ പഠിച്ച് മനസ്സിലാക്കുക? നീ വല്ലതും പരീക്ഷയ്ക്ക് പോയാ അവിടുന്ന് പറയോ? ഞാൻ ഇന്ന് ഫുള്ള് മാർക്ക് മേടിച്ചിട്ടേ വരുള്ളൂ. മണിക്കുട്ടനേക്കാ കൂടുതൽ ഞാനാ മേടിക്കുക. കണ്ടറിയാം നമുക്ക്.
ദേ ദേ, നിന്റെ കുട്ടീനെ ഇങ്ങനെ കളിയാക്കണ്ടേട്ടാ. അവള് ക്ലാസ്സിൽ ഫസ്റ്റ് ആവും. ഈ നിലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റ് ആവുക ചെയ്യുള്ളൂ. എന്ത് മാതിരിയാ പഠിച്ചിട്ട് എനിക്ക് ഓരോന്ന് പറഞ്ഞു തരണത്. ഞാൻ പോലും ഇങ്ങനത്തെ വാക്കൊന്നും കേട്ടിട്ടില്ല.
അതെ അതെ, മുട്ട കൊണ്ടാതിരുന്നാ നന്നായി. സ്കൂളിൽ മുട്ട കിട്ടോ? മുട്ട കിട്ടുമോ ആന്റി? ആ, കിട്ടും കിട്ടും. ഒരു പാത്രത്തിൽ പോയി മേടിച്ചോണ്ട് പോരെ. നീ വായ, സ്കൂളിലേക്ക് പോവാ.